നോക്കൂ, ഞാൻ ഒന്ന് രണ്ട് കണക്കുകൾ പറയാം. ആ കണക്കുകൾ മനസ്സിലാക്കി കഴിയുമ്പോൾ നമ്മുടെ രാജ്യത്ത് മാധ്യമ സ്വാതന്ത്ര്യം നിലനിൽക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് എല്ലാവർക്കും ബോധ്യപ്പെടുമെന്ന് ഞാൻ കരുതുന്നു. ഇത് ഞാൻ കണ്ടുപിടിച്ചൊരു കണക്കല്ല, ആംനസ്റ്റി ഇന്റർനാഷണലിൻ്റെ ഒരു കണക്കാണ്. ലോകത്ത് തന്നെ ഏറ്റവും റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു ഹ്യൂമൻ റൈറ്റ്സ് ഓർഗനൈസേഷനാണ് ആംനസ്റ്റി ഇന്റർനാഷണൽ. ആംനസ്റ്റി ഇന്റർനാഷണൽ പറയുന്നു, നോക്കൂ, ഇപ്പോൾ കഴിഞ്ഞ ഒരു 4 വർഷത്തിനകത്ത് ഉത്തർപ്രദേശിലെ യോഗി ആദിത്യനാഥ് സർക്കാർ 66 ക്രിമിനൽ കേസുകളാണ് ജേർണലിസ്റ്റുകൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. 66 ക്രിമിനൽ കേസുകൾ ജേർണലിസ്റ്റുകൾക്കെതിരെ മാത്രം ചുമത്തിയിരിക്കുന്നു. ജമ്മു കാശ്മീരിൽ ഈ ആർട്ടിക്കിൾ 370 എടുത്തു കളഞ്ഞതിന് ശേഷം 35 ജേർണലിസ്റ്റുകൾക്കെതിരെയാണ് ക്രിമിനൽ കേസ് ചുമത്തിയിരിക്കുന്നത്. ഇന്ന് നമ്മുടെ രാജ്യത്ത് ഏറ്റവും നമ്മൾ കരിനിയമം എന്ന് വിളിക്കുന്ന UAPA ഉണ്ടല്ലോ, UAPA 17 ജേർണലിസ്റ്റുകൾക്ക് മേളിൽ ചുമത്തിയിട്ടുണ്ട്. നമ്മുടെ ഈ ഹത്രസിലേക്ക് യാത്ര ചെയ്ത സിദ്ദിഖ് കാപ്പനടക്കം 17 ജേർണലിസ്റ്റുകൾക്കെതിരെ UAPA ചുമത്തിയിരിക്കുന്നു. 800 സെഡിഷൻ കേസുകളാണുള്ളത്. സെഡിഷൻ കേസുകളെന്ന് പറഞ്ഞാൽ രാജ്യദ്രോഹ കുറ്റം. കൗതുകകരമായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ നമുക്കൊക്കെ എന്റെയൊക്കെ തലമുറയിൽപ്പെട്ട ആളുകൾക്ക് വളരെ ബഹുമാന്യനായിട്ടുള്ള ജേർണലിസ്റ്റാണ് വിനോദ് ദുബെ. എല്ലാവർക്കും ഒരുപക്ഷെ അറിയാൻ പറ്റുന്നൊരു ജേർണലിസ്റ്റാണ്. പണ്ട് പ്രണോയ് റോയുടെ കൂടെ ഈ പറയുന്ന വിനോദ് ദുബെയും കൂടി ഇരുന്നിട്ടുമാണ് അദ്ദേഹമാണല്ലോ ഹിന്ദിയിൽ സംസാരിക്കുക ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ടൊക്കെ. ആ വിനോദ് ദുബെ രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചിട്ടുള്ള ആളാണ്. 2020 അദ്ദേഹം ഒരു യൂട്യൂബിൽ പിന്നെ വന്നിട്ട് യൂട്യൂബ് ചാനലിൽ, അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിലൂടെ ഈ കോവിഡ് നേരിടുന്നതിലെ കേന്ദ്ര സർക്കാരിൻ്റെ വീഴ്ചകളെ ചൂണ്ടിക്കാണിച്ചതിന് അദ്ദേഹത്തിൻ്റെ പേരിൽ സെഡിഷൻ കേസ് രജിസ്റ്റർ ചെയ്തു. നേരെ അദ്ദേഹം സുപ്രീം കോടതിയിലേക്ക് പോയി. സുപ്രീം കോടതി എന്താ പറഞ്ഞതെന്നറിയോ? 1962 കേദാർനാഥ് സിംഗ് വിധിയുണ്ട്. ആ വിധി പ്രകാരം ഒരു സർക്കാരിനെ വിമർശിക്കുന്നത് ഒരിക്കലും രാജ്യദ്രോഹ കുറ്റമാകില്ല. അങ്ങനെ ഒരു വളരെ നിർണായകമായൊരു വിധിയുണ്ട്. ആ വിധി നിൽക്കുമ്പോഴാണ് സർക്കാരിനെ വിമർശിച്ചു എന്ന പേരിൽ UAPA ചുമത്തുക, സർക്കാരിനെ വിമർശിച്ചു എന്ന പേരിൽ ക്രിമിനൽ കേസുകൾ രജിസ്റ്റർ ചെയ്യുക. നേരത്തെ നിങ്ങൾ പറഞ്ഞ കണക്ക് പ്രബീർ പുർകായസ്ഥ ഇപ്പോൾ എവിടെയാ? ഇപ്പോഴും ജയിലിനകത്താണ്. ഗൗതം നവാലഖ ഇപ്പോഴും ഹൗസ് അറസ്റ്റിലാണ്. നേരത്തെ പറഞ്ഞല്ലോ, BBC ഈ ലോകത്തെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള രാജ്യമേതാ? നമ്മുടെ രാജ്യമാ. ലോകത്തെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള രാജ്യത്ത് അവരുടെ എല്ലാ ഓപ്പറേഷൻ നിർത്തിയിട്ട് പോയി, BBC പോയി. കഴിഞ്ഞ 2 വർഷത്തിനിടയിൽ 9 വിദേശ ജേർണലിസ്റ്റുകളാട്ടോ ഇന്ത്യ വിട്ടുപോയത്. 9 വിദേശ ജേർണലിസ്റ്റുകളാണ് വിട്ടുപോയിരിക്കുന്നത്. അപ്പോൾ ഈ അർത്ഥത്തിൽ ഈ കണക്കുകൾ നോക്കുമ്പോൾ തന്നെ നമുക്കറിയാമല്ലോ നമ്മുടെ രാജ്യത്തിൻ്റെ മാധ്യമ സ്വാതന്ത്ര്യത്തിൻ്റെ അവസ്ഥ എന്താണ് എന്ന്. മാത്രമല്ല, വേറൊരു സർക്കാരിൻ്റെയും കാലത്ത് ഈ പറയുന്ന എഡിറ്റർമാരുടെ തൊഴിൽ പോകുന്നൊരവസ്ഥ ഉണ്ടായിരുന്നില്ല. ചില ജേർണലിസ്റ്റുകൾക്ക് നേരെ ഈ പറയുന്ന മാനനഷ്ട കേസ് വരെയൊക്കെ പരമാവധി വരും. ഇപ്പോൾ ക്രിമിനൽ കേസും UAPA ഒക്കെ ആയി എഡിറ്റർമാരുടെ പണി പോകും. ഇപ്പം 2017 ഹിന്ദുസ്ഥാൻ ടൈംസിൻ്റെ എഡിറ്ററായിരുന്നിട്ടുള്ള ബോബി ഘോഷിനെ പിന്നെ ഹിന്ദുസ്ഥാൻ ടൈംസിൽ നിന്ന് പുറത്തേക്ക് പോകേണ്ടി വന്ന ഒറ്റ കാര്യമാണ്. കാരണം എന്താണ്? ഹെയ്റ്റ് ട്രാക്കർ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഒരു കോളം തുടങ്ങി. ആ കോളം തുടങ്ങിയപ്പം ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന വിദ്വേഷ പ്രസംഗങ്ങളും വിദ്വേഷ പ്രവർത്തനങ്ങളുമെല്ലാം ഈ ഹെയ്റ്റ് ട്രാക്കർ റെക്കോർഡ് ചെയ്ത് വെക്കും. ആ റെക്കോർഡ് ചെയ്ത് വെക്കുന്നത് അവസാനിപ്പിക്കണമെന്ന് BJP ആവശ്യപ്പെടുന്നത് നടക്കുന്നില്ല. പിന്നെ എന്താ പറയുക, STയുടെ ചെയർപേഴ്സണാണ് ഈ ശോഭന ഭാർത്തിയ. ശോഭന ഭാർത്തിയ 2017 നരേന്ദ്രമോദിയുമായിട്ട് സെപ്റ്റംബറിൽ ഒരു കൂടിക്കാഴ്ച നടത്തുന്നു. അടുത്ത ദിവസം എക്സിറ്റാ, ബോബി ഘോഷ് എക്സിറ്റ് ആകുന്നു. അതേപോലെ തന്നെയാണ് EPWന്റെ എഡിറ്ററായിട്ടുള്ള പരഞ്ജോയ് ഗുഹോ തകൂർത്ത. തകൂർത്ത എന്താണ്? അദാനിക്കെതിരെ 2 ലേഖനം എഴുതി, അപ്പം തന്നെ തകൂർത്തയുടെ ജോലി പോയി. അങ്ങനെ എഡിറ്റർമാർ പുറത്താക്കപ്പെടുന്നു.
രൂപൻ ബാനർജി,
അതേപോലെ തന്നെ ഈ പറയുന്ന ജേർണലിസ്റ്റുകൾക്കെതിരെ ക്രിമിനൽ കേസുകൾ ചാർജ് ചെയ്യുന്നു, സെഡിഷൻ കേസുകൾ ചാർജ് ചെയ്യുന്നു, UAPA ചുമത്തുന്നു. ഇനി ഈ പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളും വിലയിരുത്തുക, നമുക്കെല്ലാവർക്കും വിലയിരുത്താം. ഈ രാജ്യത്ത് മാധ്യമ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന അങ്ങേയറ്റം അപകടത്തിലേക്ക് പോകുന്നു. അതിൻ്റെ കൂട്ടത്തിലാണ് കേട്ടോ ഈ ഫാക്ട് ചെക്കിംഗ് യൂണിറ്റ് വരാൻ പോകുന്നത്. ഈ ഫാക്ട് ചെക്കിംഗ് യൂണിറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ ഓൺലൈൻ്റെ സ്വാതന്ത്ര്യവും എടുത്തു കളയപ്പെടും. അത് സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് സംബന്ധിച്ച വാദം നടന്നുകൊണ്ടിരിക്കാൻ എന്താണ് സംഭവിക്കുക എന്നറിയില്ല. ഒരു കാര്യം കൂടി പറഞ്ഞേക്കാം, 2024-ലെ ഈ തെരഞ്ഞെടുപ്പ് ഒരിക്കൽ കൂടി നിർണായകമാകുന്നത് നമ്മുടെ രാജ്യത്ത് മാധ്യമ സ്വാതന്ത്ര്യം നിലനിൽക്കണോ വേണ്ടോ എന്ന കാര്യത്തിൽ കൂടി ഒരു തീരുമാനമുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. 2024-ലെ ജനവിധി നരേന്ദ്രമോദിക്കും BJPക്കും NDAക്കും അനുകൂലമാകുകയാണ് എങ്കിൽ ഇനി വരാനിരിക്കുന്ന വർഷങ്ങളിൽ പൂർണ്ണമായും ഇന്ത്യയിലെ മാധ്യമ സ്വാതന്ത്ര്യം അമർച്ച ചെയ്യപ്പെടും, മാധ്യമങ്ങളുടെ വാമൂടി കെട്ടി അടയ്ക്കപ്പെടുമെന്ന കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല.
Meet the editors.